നമസ്കാരം. കാളിദാസന്റെ രഘുവംശത്തിലെ രാജാവാണ് അഗ്നിവർണ്ണൻ. പിതാവ് നൽകിയ രാജ്യം അദ്ദേഹം കുറേ നാൾ മുറ പോലെ ഭരിച്ചു. ക്രമേണ വിഷയസുഖങ്ങളിൽ മാത്രം ദത്തശ്രദ്ധനായി. ഇത്രത്തോളം ശ്രീജിതനായ ഒരു രാജാവ് സൂര്യവംശത്തിൽ ജനിച്ചിട്ടില്ല. രാജ്യകാര്യങ്ങളെല്ലാം മന്ത്രിമാരെ ഏൽപ്പിച്ച് അഗ്നിവർണ്ണൻ മധുരയിലും മദിരാക്ഷിയിലും മുഴുകി നടന്നു. കടിഞ്ഞാണില്ലാത്ത ജീവിത നിമിത്തം യൗവന മധ്യത്തിൽ അഗ്നിവർണ്ണൻ ക്ഷയരോഗഗ്രസ്തനായി. ചികിത്സയ്ക്കെന്ന വ്യാജേന മന്ത്രിമാർ അഗ്നിവർണ്ണനെ ജീവനോടെ ദഹിപ്പിച്ചു. സാഹിത്യകൃതികളിൽ മാത്രമല്ല അഗ്നിവർണ്ണന്മാർ ഉള്ളത്, ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും അവരുടെ സാന്നിധ്യമുണ്ട്. വിഷയസുഖങ്ങളിൽ ആമഗ്നനായി ക്ഷയരോഗം പിടിച്ച് ചത്തില്ലെങ്കിലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ഏതാണ്ട് അഗ്നിവർണ്ണനെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? പരാതിക്കാർ പറയുന്നത് സത്യമാണെങ്കിൽ ഇത്രത്തോളം സ്ത്രീജിതനായ ഒരു യുവ നേതാവിനെ കോൺഗ്രസിൽ പോലും ആരും ഇന്നോളം കണ്ടിട്ടില്ല. അഗ്നിവർണ്ണന് പിതാവാണ് രാജ്യം നൽകിയതെങ്കിൽ സഹോദര സ്നേഹത്താൽ രാഹുൽ വർണ്ണന് രാജ്യം നൽകിയത് ഷാഫിക്കയാണ്. എന്നാൽ തന്നെ ഏൽപ്പിച്ച കർത്തവ്യങ്ങളെല്ലാം അഭിനവ അഗ്നിവർണ്ണൻ മറന്നുകളഞ്ഞു. ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ചാർത്തപ്പെട്ട രണ്ട് കേസിലും കോടതിയുടെ കനിവ് കൊണ്ട് മാത്രമാണ് രാഹുൽ അകത്തു പോകാതിരുന്നത്. മതിയായ ആത്മവിശ്വാസം എപ്പോൾ അയാളുടെ മുഖത്ത് ഉണ്ടാകുന്നോ അതോടെ പിണറായി വിജയന്റെ ശോഭ കുറയുകയും വല്ലാതെ വീർത്തു കെട്ടിപ്പോവുകയും ചെയ്ത മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. അന്തങ്ങളുടെയും പിണറായിയുടെയും ശിങ്കടികളുടെയും എല്ലാം ആ നിരാശ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് രാഹുൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ കപ്പൽ ആടി ഉലയുക മാത്രമല്ല, സഹയാത്രികർ ലൈഫ് ജാക്കറ്റ് പോലുമില്ലാതെ നടുക്കടലിലേക്ക് ചാടുകയാണല്ലോ സാർ. ഇതായിരുന്നു ആ പോസ്റ്റിലെ പരിഹാസം. ന്യായീകരണ കമ്മികൾ ഒന്നൊന്നായി പാർട്ടിക്ക് പുറത്തു പോകുന്നതിനെയാണ് രാഹുൽ പരിഹസിച്ചത്. ഇന്നലെയും അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നൂറണി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിൻ്റെ ചിത്രമായിരുന്നു അത്. അതിലും രാഹുൽ അതിയായ സന്തുഷ്ടനായിരുന്നു. അയാൾക്കൊപ്പം നിന്ന് സ്ത്രീകൾ അടക്കമുള്ള കുടുംബം പടമെടുക്കുന്നു. ഈ അവസരത്തിൽ പിണറായി വിജയന്റെ ഓഫീസിൽ രാഹുലിനെ കുരുക്കാനുള്ള അതീവ രഹസ്യമായ പദ്ധതികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ രണ്ട് കേസിലും നോ ടു അറസ്റ്റ് എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അതോടെ അന്തങ്ങളാകെ നിരാശയിലായി. പിണറായി അകത്താക്കിയ ഭീകരന്മാരുടെ ചിത്രങ്ങൾ സഹിതം രണ്ട് ദിവസമായി കമ്മികൾ കാർഡിറക്കി കളിക്കുകയായിരുന്നു. അതിൽ രാഹുൽ ഈശ്വറും ദിലീപും എല്ലാമുണ്ട്. താഴമൺ തന്ത്രി കൂടി അകത്തായതോടെ അവരുടെ ആത്മവിശ്വാസം ഉറച്ചു. ആ ലിസ്റ്റിലേക്കാണിപ്പോൾ രാഹുലും കയറിയിരിക്കുന്നത്. അന്തങ്ങൾ അതോടെ ആഹ്ലാദ തിമിർപ്പിലാണ്. പിണറായി വിജയന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടിയായി. ആന്റണി രാജു പറത്തിവിട്ട കീറ ഷഡ്ഡി പിണറായി സർക്കാരിൻ്റെ തലയിൽ കനകചട്ടിയായി വീണതിൻ്റെ നാണക്കേട് ചില്ലറയായിരുന്നില്ല. അറസ്റ്റും പെണ്ണുകേസുമാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് മതിമറന്ന് അർമാദിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ. ഒരു ബ്രാഹ്മണനെയൊക്കെ പിടിച്ച് അകത്തിടുക എന്ന് പറഞ്ഞാൽ അത് പിണറായിക്കേ പറ്റൂ എന്നാണ് അന്തങ്ങൾ തള്ളിമറിക്കുന്നത്. ഇത് കേട്ടാൽ തോന്നും പിണറായിയുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ പോറ്റി ചോലനായ്ക്കനാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ അയ്യപ്പൻ്റെ മകരവിളക്ക് ഇത്തവണ ജയിൽ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഭംഗിയായി ആഘോഷിക്കാനാണ് സാധ്യത.
സ്വർണ്ണക്കള്ളന്മാരും തന്ത്രിമുഖ്യനും ഗർഭക്കേസും എല്ലാം കൂടി ഒരിടത്ത് സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്തവണ അതിജീവിത അലസിയ ഭ്രൂണം വരെ എടുത്തു സൂക്ഷിച്ചിരിക്കുകയാണ്. രാഹുലെങ്ങാനും തള്ളിപ്പറഞ്ഞാൽ ഉടൻ ഡി എൻ എ ടെസ്റ്റ്. വല്ലാത്തൊരു ജീവിതം തന്നെയാണ് ഇതൊക്കെ. എന്തൊരു സൂക്ഷ്മ ദൃക്കുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അതിജീവിതകൾ. ഗൾഫിൽ നിന്നും ഇമെയിലായി കിട്ടിയ പരാതിയാണ് മൂന്നാമത്തേത്. വീഡിയോ കോൺഫറൻസ് നടത്തിയാണ് പോലീസ് മൊഴിയെടുത്തത്. രാഹുലിനെതിരെയുള്ള എല്ലാ പരാതികളും ഇമെയിൽ വഴിയാണ് വരുന്നത്. രാഹുലിൻ്റെ പീഡനം കഴിയുമ്പോൾ പോലും ഒരിരയ്ക്കും മനസ്സിലാകുന്നില്ല ഇത് വൈകാരിക നിമിഷമായിരുന്നോ റേപ്പായിരുന്നോ എന്ന്. ആ സംശയത്തെ തുടർന്നാണ് ചാപിള്ളയെ വരെ എടുത്തു സൂക്ഷിക്കാൻ പരാതിക്കാർ തയ്യാറാകുന്നത്. ഈ കഥകളൊക്കെ ചാനലുകൾ പടച്ചുവിടുന്നതാണ്. ഇതിൽ യാഥാർത്ഥ്യം എന്താണെന്ന് പിന്നീടറിയാം. ഓരോ പീഡനക്കേസ് പുറത്തു വരുമ്പോഴും ആത്മവിശ്വാസം ഇരട്ടിക്കുന്ന രാഹുലിനെയാണ് നമ്മൾ കാണുന്നത്. അത് കാണുമ്പോൾ പലർക്കും സുഖിക്കാറില്ല. ഉടൻ അടുത്ത പരാതി വരും. വെനസ്വേല, ക്യൂബ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരെ ഇമെയിലായി ചിലപ്പോൾ രാഹുലിനെതിരെ ബലാത്സംഗ പരാതികൾ വരാനിടയുണ്ട്. ഈ കേസിൽ രാഹുൽ അകത്താകുന്നതോടെ കോൺഗ്രസിന് ഒരു വലിയ തലവേദനയായിരിക്കും ഒഴിവാകുന്നത്. നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന അവസാന തീയതി വരെ അകത്തിടാനായിരിക്കും സർക്കാരിൻ്റെയും പ്ലാൻ. അതോടെ അയാളുടെ ഭീഷണി കോൺഗ്രസിന് അതിജീവിക്കാൻ കഴിയും. സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇയാൾ സ്വതന്ത്രനായി വരുമോ എന്ന ഭീതി കോൺഗ്രസിനുണ്ട്. ശബരിമല പ്രക്ഷോഭകാലത്ത് ശുദ്ധികലശം നടത്തി തന്നെ അപമാനിച്ചതിനും നവോത്ഥാന സർക്കാരിനെ വെല്ലുവിളിച്ചതിനും തന്ത്രിയോട് പിണറായിക്ക് ചില്ലറ കലിപ്പല്ല ഉള്ളത്. എടോ വിജയ എന്ന് വിളിച്ചവനെയും അകത്താക്കി. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? മൂന്നാമത്തെ പരാതിക്കാരിയും ദാമ്പത്യ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് രാഹുലിനെ ബന്ധപ്പെട്ടത്. ദാമ്പത്യ പ്രശ്ന പരിഹാരത്തിനായി ഏലസ് ജപിച്ചു കെട്ടുന്ന ജ്യോതിഷികളെപ്പറ്റി പണ്ടൊക്കെ പത്രത്തിൽ പരസ്യം വരുമായിരുന്നു. ഈ ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവർ സാധാരണ കുടുംബ കോടതിയിൽ പോവുകയോ വക്കീലന്മാരുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തുകയോ ബന്ധുക്കളെ വിളിച്ചുകൂട്ടി പറയുകയൊക്കെയാണ് പതിവ്. ഈ ചെറുപ്പക്കാരികളൊക്കെ നേരെ രാഹുലിനെ കാണുന്നതിൻ്റെ ഗുട്ടൻസാണ് പിടികിട്ടാത്തത്. പറക്കമുറ്റാത്ത പക്ഷിക്കുഞ്ഞിൻ്റെ രോദനവുമായി വീണ്ടും മിനുസ ശിരസ്കൻ ഇറങ്ങിയിട്ടുണ്ട്. ഇളവള്ളി മഠത്തിലെ ഒരു റിപ്പോർട്ടറുടെ വർണ്ണനകൾ അതിലേറെ രസകരമാണ്. മൈക്ക് കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ടാണ് ചാർത്ത്. പാലക്കാട്ടെ തൊട്ടിലാട്ടുകാർക്ക് പഴയ വീര്യമില്ല. രാഹുലിനെതിരെ പരാതിയുമായി പോയ അതിജീവിതനെ അവർ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഇനി രാഹുലായിരിക്കുമോ അടുത്ത ബി ജെ പി സ്ഥാനാർത്ഥി എന്നാണ് സംശയം. പിണറായിക്ക് നൂറ്റി പത്ത് സീറ്റ് തികയ്ക്കാൻ ഇനി എത്ര ഗർഭക്കേസുകൾ എതിരാളികൾക്ക് മേൽ പ്രയോഗിക്കേണ്ടി വരുമോ എന്തോ. പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് ഇഷ്ടദാനം നൽകണമെന്ന് പിണറായിക്ക് ആഗ്രഹമുണ്ടോ എന്തോ. പക്ഷേ ലവൻ പുറത്തു നിന്നാൽ അത് പറ്റുമോ എന്ന ഒരു ഭയമുണ്ട്. ഉമ്മൻചാണ്ടിയെ ബലാത്സംഗ കേസിൽ ഉൾപ്പെടുത്താൻ സരിതയെ കൊണ്ടൊരു പരാതി എഴുതി മേടിച്ച് സി ബി ഐയെ ഏൽപ്പിച്ച പുള്ളികൾക്കുണ്ടോ ഒരു ഇമെയിൽ പരാതി ഉണ്ടാക്കിക്കാൻ വല്ല പാടും.